Thrissur Pooram നടക്കുമ്പോൾ നഗരത്തിൻ്റെ മധ്യത്തിൽ നടന്ന ഈ പേക്കൂത്തുകളെ എന്തുകൊണ്ടാണ് അധികാരികളാരും കാണാതെ പോയത്? ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഞാനിനി പറയുന്ന കാര്യം ചെയ്തിട്ടുണ്ടാകാം. ഒരു ലവ് ലെറ്റർ തൻ്റെ ലവ്വറിന് ഒരാളും കാണാതെ വളരെ രഹസ്യമായി കൈമാറാൻ പെട്ട പെടാപാട്. ആ അവസ്ഥ ഉണ്ടായവരൊന്ന് കമൻ്റ് ഇടണേ. ഒരു ലെറ്റർ പോലും അത്രയും രഹസ്യമായി കൊടുത്തിരുന്ന ഒരു കാലം നമുക്കിടയിലുണ്ടായിരുന്നു. അന്ന് ഒരു ഒളിക്യാമറയോ സി സി ടി വികളോ ഇല്ലാത്ത കാലമെന്നോർക്കണം. അത്രയും പേടിയും ബഹുമാനവും ആദരവുമായിരുന്നു ഒരു പ്രേമമെന്നത്. ഇതൊക്കെ ഇവിടെ ഇപ്പോൾ എന്തിനാ പറയുന്നത് എന്നാവും നിങ്ങളുടെ ആലോചന. പറയാം, അത് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം.
എല്ലാവരും കണ്ടല്ലോ, വിഷയം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. കാരണം ഇന്ന് മൊബൈൽ ഫോണുകളും സി സി ടി വികളും എല്ലാ മുക്കിലും മൂലയിലും എല്ലാവരുടെയും കയ്യിലുണ്ട്. എന്തെങ്കിലും ഒരു അരുതാത്ത കാര്യം പരസ്യ സ്വഭാവമുള്ള സ്ഥലത്ത് നടന്നാൽ അതുകൊണ്ട് തന്നെ അത് പ്രചരിക്കാൻ സെക്കൻഡുകൾ മതി. അത്രയും ശ്രദ്ധയുള്ള സ്ഥലങ്ങളിൽ തൃശ്ശൂർ പൂര ദിവസം ടു കെ എന്നറിയപ്പെടുന്ന സമപ്രായക്കാർ എന്ന് തോന്നുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികൾ ലോകമെമ്പാടും പ്രചരിച്ചു കഴിഞ്ഞു. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിലാണ് അതിലെ മിക്കവരുടെയും പ്രവർത്തികൾ. ആരെങ്കിലും കാണുമെന്നോ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നോ തൻ്റെ ഭാവി ജീവിതം ഇതുമൂലം എന്താകുമോ എന്നോ ഒരു ഭയവുമില്ലാതെ നടത്തുന്ന ഈ പ്രവൃത്തികേടിനെ തടഞ്ഞേ പറ്റൂ.
യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നത് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അബദ്ധമാണ് ഉണ്ടാവും ഉണ്ടായി ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊള്ളയിൽ പത്തി കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവരുടെ ഈ കേളികളെല്ലാം അവരവരുടെ വീടുകളിൽ എത്തേണ്ടവരുടെ കൈകളിൽ എത്തിയിട്ടുണ്ടാവും. മക്കളെ അമിതമായി വിശ്വസിച്ചതിൻ്റെയോ അല്ലെങ്കിൽ അഴിഞ്ഞാടാൻ വിട്ടതിൻ്റെയോ പരിണിത ഫലം തന്നെയാണിത്. തൃശ്ശൂർ പൂരത്തിന് അത്രയും സെക്യൂരിറ്റി നഗരത്തിൽ നമ്മുടെ പോലീസ് ഏർപ്പെടുത്തിയിട്ടും ഇതൊക്കെ കാണാതെ പോയത് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാണുന്നവരെ പോലും ലജ്ജിപ്പിക്കുന്ന ഇവരുടെ കോപ്രായങ്ങളെ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് കൈമാറരുത്. അതിന് വേണ്ട ശക്തമായ നടപടികൾ തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. എന്ത് തോന്നിവാസവും എവിടെയും നടത്താമെന്ന തെറ്റായ ചിന്തയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു സംഭവം അവിടെ ഉണ്ടായത്. പലതരം ലഹരികളുടെ ഉപയോഗം അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. വീട്ടുകാരെ, പ്രത്യേകിച്ച് രക്ഷിതാക്കളെ ആവശ്യമായ വാണിംഗ് നൽകി ഉപദേശിക്കണം. തൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു കണ്ണ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അവർ സ്വതന്ത്രരായി നട പറന്നു നടക്കേണ്ടവരാണെന്ന ഓവർ വിശ്വാസം നിങ്ങൾ അവരെ തന്നെ നാശത്തിലേക്കാണ് അഴിച്ചുവിടുന്നത്. ഇതൊക്കെ ചോദിക്കാനും പറയാനും ഇവിടെ ആരാണുള്ളതെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന ക്രിമിനൽ മൈൻഡ് കുട്ടികളെ നന്നായി നാശത്തിലേക്ക് നയിക്കുന്നുണ്ട്. നമുക്കിവിടെ നല്ല കാര്യബോധമുള്ള, എല്ലാത്തിനും നന്നായി പ്രതികരിക്കുന്ന, ആവശ്യങ്ങളെ ബോധപൂർവം കൈകാര്യം ചെയ്യുന്ന സമൂഹമാണ് നമുക്ക് വേണ്ടത്. അത് സംഭവിക്കാൻ നമുക്ക് ശ്രമിക്കാം.